ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് റെസ്ക്യൂ കോളുണ്ട്. ഇവിടെ അടുത്ത് ചേളാരിൽ നിന്നാണ്. അവിടെ ഒരു വീടിൻ്റെ വിറക് പെരയിൽ ഒരു പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ വിളിച്ചത്. ഏതായാലും നമുക്ക് പോയി നോക്കാം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എല്ലാ റെസ്ക്യൂ കോളുകളും രാത്രിയാണ് അധികം ഉണ്ടാവല്. അപ്പോൾ ഇന്ന് നമുക്ക് പകലാണുള്ളത്. അപ്പോൾ പോകുന്ന വഴികളിലെ കുറച്ച് കാഴ്ചകളും കണ്ടിട്ട് നമുക്ക് പോവാം. റോഡിൻ്റെ സൈഡിലായിട്ടുള്ള തോട്, അതിൽ വെള്ളം ഇപ്പോൾ കുറവാണ്, മഴക്കുറവ് കൊണ്ട്. അതിനെ ചാരിയിട്ടുള്ള വയലുകളും അതിൽ നാറ് പുതിയതായി നട്ടതാണ്. അതുപോലെ തന്നെ പാടത്തിൻ്റെ നടുവിലായിട്ടുള്ള ഒരു ഷെഡും അതിൻ്റെ സൈഡിലായിട്ടുള്ള ഒരു അമ്പലവും ആൽമരവും എല്ലാം ഒരു രസമുള്ള കാഴ്ചകളാണ്. ബാക്കി കാഴ്ചകൾ നമുക്ക് പിന്നെ കാണാം. നമ്മളെ കാത്ത ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് അവിടെ.
നല്ലൊരു മൂർഖനാ.
അടിയിൽക്കാവും പറഞ്ഞത്.
അതിന്റെ അരുവിലാവോ?
ഇത് തിന്നാന്ന് കിടക്കണല്ലോ അങ്ങനെ.
അവിടെ നിന്ന് ഇളകി കേട്ടോ, അവിടെ തന്നെ ഇളകി.
വെളുത്തേക്ക്.
അതാ അതാ തല വന്നിട്ടവിടെ. അതാ അതാ തല ഓതിന്റെ അവിടെ പൊന്തിച്ചു.
നിങ്ങളൊക്കെ തള്ളിട്ടോ പാടില്ല. അങ്ങോട്ട് മാറി മാറി നാളെ അടുത്ത് ആ ചെക്കാന്ന് പാഞ്ഞാണ്ട് വന്ന മേല് വീണുണ്ടെങ്കിൽ.
അതാ അതാ ചെയ്യാമേ.
ആള് 2 കോഴിമുട്ട വയറ്റിലാക്കിയാണ്. കുഴപ്പമില്ലാത്തൊരു മൂർഖനാണ്. ഏതായാലും പെട്ടെന്ന് റെസ്ക്യൂ ചെയ്യാൻ കഴിഞ്ഞാണ്.
ഞാൻ പത്തി വിടർത്തിട്ടേ ഇല്ലല്ലേ? അത് തിന്നിട്ടാ മയങ്ങിട്ടാവും. മയങ്ങിട്ടാ പത്തി വിടർത്താത്ത.
അവിടെ
ഇല്ല, അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയാണോ തലക്കേ സ്ഥലത്തെ?
അങ്ങനെ രണ്ട് പ്രാവശ്യം നമ്മൾ ഒഴിവാക്കി.
അയ്യോ.
പ്രശ്നം.